Hello, welcome back to my channel. ഒരുപാട് പ്ലാനിങ് ചെയ്തിട്ടും അവസാനം ഒന്നും നടക്കാത്തൊരു ദിവസമായിരുന്നു ഇന്ന്. ബീച്ചിൽ പോകാനായിരുന്നു പ്ലാൻ, പക്ഷേ മഴ കാരണം അതൊന്നും നടന്നില്ല. അവസാനം ഞങ്ങൾ ടി എൻ ടിയിലെത്തി. ടി എൻ ടിയിൽ വന്നാൽ മെനു കാർഡ് നോക്കുമെങ്കിലും അവസാനം ഓർഡർ ചെയ്യുക മസാല ഷവായാണ്. സോ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. എനിക്കെപ്പോഴും ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ ഇഷ്ടം എല്ലാവരും നമ്മുടെ ഫാമിലിയോട് കൂടെ പോകാനാണ് ആഗ്രഹം. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക, എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുക, അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ടി എൻ ടിയുടെ മസാല ഷവായ ഞാൻ ആദ്യം ട്രൈ ചെയ്തത് എടപ്പാളിൽ നിന്നായിരുന്നു. അങ്ങനെ ട്രൈ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. മാംഗോ സലാഡൊക്കെ ആയിട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റുള്ള ഷവായി ആയിരുന്നു. അങ്ങനെ പിന്നെ ടി എൻ ടിയുടെ ഔട്ട്ലെറ്റ് ചാവക്കാടും വന്ന് മണത്തല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഒരു മിന്റും കുടിച്ച് ഞങ്ങളങ്ങനെ ഇറങ്ങി. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇങ്ങനെ പുറത്ത് പോകാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ഫോട്ടോസും പരിപാടികളും ഒക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ പിന്നെ വീണ്ടും ഇറങ്ങി. ബീച്ചിലേക്ക് പോകണമെന്നായിരുന്നു പ്ലാൻ. പക്ഷെ പകുതി വഴിയിലെത്തിയപ്പോൾ വീണ്ടും തുടങ്ങി മഴ. മഴ കാരണം മഴ വെച്ചാൽ അത്രക്കും മഴയായിരുന്നു.
അവസ്ഥ, മഴ പെയ്യുന്നു. തിരിച്ചു വരുമ്പോൾ എന്റെ എന്റെ കാൽമൈ. മഴ പെയ്യണ്ട പറയാ, മഴ പെയ്യണ്ട പറയാ.
എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് സൈഡിലേക്ക് ഇരുന്നതാണ്. പക്ഷെ മഴ ഫുള്ളും ഞാൻ നനഞ്ഞു, ഡ്രസ്സും ഒക്കെ മൊത്തത്തിൽ ഫുള്ള് നനഞ്ഞ് കുതിർന്നു മഴ. വീട്ടിലെത്തുമ്പോഴത്തേനും ഇതായിരുന്നു അവസ്ഥ. എങ്കിലും ഭയങ്കര വിഷമമാണ്. ബീച്ചിൽ പോകാൻ ഒരു ഒരാഴ്ച മുന്നേ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്, പക്ഷേ ബീച്ചിൽ പോകാൻ പറ്റിയില്ല. എങ്കിലും ഹാപ്പിയാണ്. എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഫുഡൊക്കെ കഴിച്ചു, ഇതുപോലെ ഒരു മഴയൊക്കെ കൊണ്ട് ഒക്കെ അടിപൊളിയായിരുന്നു അന്നത്തെ ദിവസം. എല്ലാവരും ഫുൾ ഹാപ്പിയായിരുന്നു. എപ്പോഴും നമ്മൾ നമ്മളെ വീട്, നമ്മളെ മക്കളെ കാര്യമൊക്കെ നോക്കി എപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ബോറിങ്. അപ്പോൾ നമുക്ക് വേണ്ടി ഇതുപോലെ കുറച്ച് സമയങ്ങളൊക്കെ കണ്ടെത്തുക. സോ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമായ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.